ഒരെണ്ണം കുടിക്കാൻ വേണമായിരുന്നു.
ഉടനെ റെഡി.
അമ്മ, എന്റെ പൈസ ഇല്ല.
പൈസ ഇല്ല, ഇല്ലെങ്കിൽ വേണ്ട. ഒരാഴ്ച കഴിഞ്ഞ് വരുമ്പോ അമ്മമ്മ ഇവിടെ കാണൂല.
അമ്മമ്മ എവിടെ പോണ്?
അമ്മമ്മ ഒന്ന് ഇതിന്റെ താഴോട്ട് കാണും, അല്ലെങ്കിൽ ഇതിന്റെ മുകളിലോട്ട്.
ആ,
കംപ്ലൈന്റ് കൊടുത്ത്.
ഞാൻ പോയി ചോദിക്കണോ?
വേണ്ട മക്കളെ.
ഞാൻ പിടിച്ച് ഇടിക്കട്ടാ?
അയ്യോ മക്കളെ, എന്നെ ഇവിടെ കൊന്നു കളഞ്ഞു.
അമ്മ അല്ല, എന്നാൽ അമ്മ ഇവിടെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാ.
ഇല്ല, അവ പോലീസ്.
ആ വെട്ടോത്തി ഉണ്ടോ?
എന്തൊരു മക്കളെ.
വെമ്പ് വെട്ടി തൊലയ്ക്കവനെ. അമ്മമ്മയ്ക്ക് ചോദിക്കാനും പറയാൻ ആരും ഇല്ലെന്ന് വിചാരിച്ച. അമ്മ മലയാളിയാ?
ആ
തമിഴ്നാട്ടിൽ എങ്ങനെ എത്തിപ്പെട്ടെ?
മക്കളെ, അപ്പൂപ്പൻ ഇവിടെ പണിയാ, അങ്ങനെ അപ്പൂപ്പൻ കൊണ്ടുപോയി.
ഇല്ല, അമ്മമ്മ ഒരു വാക്ക് പറഞ്ഞാ മതി, നമുക്കിപ്പ പോയി തൊലച്ചിട്ട് വരാം.
വേണ്ട മോനെ, എന്റെ ചെല്ല മോനെ, വേണ്ട.
67 വയസ്സായ അമ്മമ്മ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് പറ, എന്റെ കൂടെ വരണം, ഞാൻ പറ സംസാരിക്കാം.
അപ്പോ വേണ്ട ചെല്ല മോനെ,
എനിക്കത് രക്തം തിളച്ചു പറഞ്ഞു. അമ്മമ്മയ്ക്ക് വേണ്ടി ജയിലിൽ പോകാനും ഞാൻ തയ്യാറാണ്.
വേണ്ട വേണ്ട, അങ്ങനെ ആരും ഒന്നും.
അമ്മമ്മയ്ക്ക് വിഷമമൊന്നുമില്ല ഇതില്?
എനിക്ക് ഒരു വിഷമവുമില്ല. എനിക്ക് ഇനി അങ്ങോട്ട് മുകളിൽ പോവാനുള്ള ഒരാഗ്രഹമേ ഉള്ളൂ.
മേളിലോ അമ്മമ്മയെ തേടി ആൾക്കാർ വരുമല്ലേ എവിടെ ആയിരുന്നാലും. ഇതൊന്നും മഴയാ,
ഓ ശരി മക്കളെ, ഈ വണ്ടിക്കാരന്മാര് അത് അവിടെ ഒരു കുഴിയാണ് കേട്ടാ,
കുഴി. ആ റോഡ് നല്ല റോഡായോണ്ടായിരിക്കല്ലേ ഗവൺമെന്റ്.
പുല്ലക്കുഴി.
ഇല്ലിക്കുഴി, ഇല്ലിക്കുഴി.
ആ ഇവിടെ അങ്ങോട്ട് നാഗർകോവിൽ കന്യാകുമാരി. ഇത്ര നേരമായിട്ട് രാവിലെ ഇരുന്നാ ഒന്നും പറ്റില്ല.
ഒന്നും വിറ്റില്ലേ?
കച്ചവടം ഇല്ല.
വന്നു.
ഇതുപോലെ ഇനി എന്നാ അത്രയല്ല, മണി 4 കഴിഞ്ഞില്ലേ.
കൊള്ളാം, നല്ല മധുരമുള്ള നമുക്ക്. ഞാൻ ഇവിടെ എന്തെങ്കിലും ജോലി എന്തെങ്കിലും ചെയ്യണോ?
അതാണ് ഒരു ജോലിയും ചെയ്യണ്ട, ആ പയ്യ മാത്രം മതി, എനിക്ക് സന്തോഷം തന്നെ.
പയ്യ സന്തോഷം. ഉമ്മ പറഞ്ഞതാണ് പൈസ ഇല്ലാന്ന്.
ഞാൻ തരൂല്ലെന്ന് വിചാരിച്ചാ?
ഓ
തന്നില്ലെങ്കിൽ എനിക്കത് പ്രശ്നമല്ല, എനിക്ക് ദൈവം തരും.
തരും, പൈസ ഉണ്ട്.
ആ പക്ഷെ എന്റെ ചില്ലറയില്ല. എനിക്ക് 100 രൂപ തന്നാ ഞാൻ 20 രൂപ അങ്ങോട്ട് തിരിച്ചു തരും.
അത് കുഴപ്പമില്ല, ഇത് അമ്മയ്ക്ക് വെച്ചത് സ്നേഹത്തോടെ തരണതാ.
സ്നേഹത്തോടെ ആയിരുന്നാലും അത് ഞാൻ വാങ്ങിച്ചാ അത് വലിയ പ്രശ്നമാണ്. ശരി, ആ
ഇല്ല, ശരി, സന്തോഷം.
ആ ശരി, സന്തോഷം.
പോയിട്ട് വരട്ടാ.
ആ ഒന്ന് ഈ സൈഡിൽ അങ്ങോട്ട്, അല്ലെങ്കിൽ ഈ സൈഡിൽ അങ്ങോട്ട്. അമ്മുമ്മ മൊട്ട അമ്മുമ്മ അവിടെ ഇരിപ്പുണ്ടാന്ന് വെച്ചാൽ ഞാൻ ലാഭം പറഞ്ഞു തരും. രാവിലെ മുതൽ ഉള്ള കച്ചവടം ഇത്രയും വിറ്റ്.
ഇത്രേ വിറ്റുള്ളൂ അല്ലേ?
ഈ മൊട്ട അമ്മച്ചിയെ കാണുമ്പോഴേ എപ്പോഴും ഓർമ്മ വരും.
ഓർമ്മ വരും, അതെ. പോയിട്ട് വരട്ടാ. ശരി, നല്ല നല്ല അമ്മ കേട്ടോ, ഇങ്ങനെ വേണം, നല്ല മനസ്സ്.
ശരി മക്കളെ, പോയി. അത് എൻ്റെ അടുത്ത് എന്തൊരു പറയുന്നു? ആ വെട്ടുകുത്തി എടുക്കി, ഞാൻ വെട്ടുകുത്തി എടുത്ത്.